നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
റോഡരികിലെ വെള്ളക്കെട്ടിൽ നിന്ന് മാറി റോഡിലൂടെ നടന്ന വയോധികനെ പിന്നിൽ നിന്നെത്തിയ ഓട്ടോയിടിച്ച് ദാരുണാന്ത്യം. പട്ടാപ്പകൽ അമിത വേഗതയിലെത്തിയ ഓട്ടോ കവർന്നത് നാട്ടുകാരുടെ പ്രിയങ്കരനായ മതപണ്ഡിതന്റെ ജീവൻ. തിരക്കില്ലാത്ത റോഡായിരുന്നിട്ടും ഓട്ടോ സൃഷ്ടിച്ച അപകടത്തിന്റെ നടുക്കം വിട്ടുമാറാതെ നാട്ടുകാർ. പാങ്ങ് പള്ളിപ്പറമ്പിലെ പരേതനായ ആറങ്ങോട് പുത്തൻപീടികയ്ക്കൽ അലവിക്കുട്ടി മുസ്ലിയാരുടെ മകൻ അബ്ദുറഹിമാൻ ഖാസിമിയുടെ മരണമാണ് നാടിന് വേദനയായി മാറിയത്. വെള്ളിയാഴ്ച രാവിലെ 9 മണിയോടെയാണ് ഖാസിമി അപകടത്തിൽപ്പെട്ടത്. പ്രഭാത സവാരി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. വീട്ടിൽ നിന്ന് പടിഞ്ഞാറ്റുമുറി വരെ നടന്ന് അവിടെ തിരിച്ച് വീട്ടിലേക്ക് നടക്കുന്നതിനിടെ പിന്നിൽ നിന്ന് വന്ന ഓട്ടോ ഖാസിമിയെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. തലയിടിച്ച് റോഡിൽ വീണ അദ്ദേഹം പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് മരണപ്പെട്ടത്. ദുബായിലും അലൈനിലും ഔക്കാഫിന് കീഴിൽ ഇമാമായിരുന്ന ഖാസിമി അമ്പലപ്പറമ്പ് പള്ളിയിൽ ഖത്തീബായും സേവനം ചെയ്തിട്ടുണ്ട്. ഏലംകുളം, കരിഞ്ചാപ്പാടി എന്നിവിടങ്ങളിൽ ദർസും നടത്തിയിട്ടുണ്ട്. നാട്ടിൽ മതസാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിറസാന്നിധ്യമായിരുന്നു 74-കാരനായ ഖാസിമി. പോക്കാട്ട് ഹാജ മറിയം ഭാര്യയും മുഹമ്മദ് ബാസിൽ, മുനീറ, ഹസനത്ത് എന്നിവർ മക്കളും സുഹൈല, കമാൽ ഫൈസി, മൂസ ഫൈസി എന്നിവർ മരുമക്കളുമാണ്. മൃതദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ഖബറടക്കി. EDITOR LIVE, Kadampuzha.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.